പുതുപ്പള്ളിയിലെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന് EMSന്റെ പേര് നൽകിയതിനെ ചൊല്ലിയുണ്ടായ വിവാദം അവസാനിപ്പിച്ച മന്ത്രി MB Rajesh. Community ഹാളിന് EMSന്റെ പേര് പ്രഖ്യാപിച്ച ചടങ്ങിൽ പുതുപ്പള്ളിയിൽ പുതുതായി പണികഴിപ്പിക്കുന്ന മിനി സിവിൽ സ്റ്റേഷന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകുമെന്ന് മന്ത്രി അറിയിച്ചു.
ഉമ്മൻചാണ്ടിക്കും അനുയോജ്യമായ സ്മാരകം ഈ പുതുപ്പള്ളിയുടെ മണ്ണിലുണ്ടാവും. പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് തന്നെ അതിനും നേതൃത്വം കൊടുക്കും, അല്ലേ പ്രസിഡന്റ്? അപ്പൊ അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. കാരണം അത് ആ ഉണ്ടായ തർക്കവും വിവാദവും അനുചിതമാണ് എന്ന് എനിക്ക് തോന്നുകയുണ്ടായി. അതിന്റെ പേരിൽ അതുകൊണ്ട് ഞാൻ ആലോചിച്ചുറപ്പിച്ചിട്ട് തന്നെയാണ് വന്നത്. മന്ത്രി വിട്ടുനിൽക്കണം എന്നൊരാവശ്യം ശ്രദ്ധപ്പെടുത്തിയിരുന്നു. വിട്ടുനിൽക്കുകയല്ല ചെയ്യേണ്ടത്. ഇത്തരം കാര്യങ്ങളിൽ നമുക്കൊരു കാര്യത്തിലും മറച്ചു വയ്ക്കാനില്ല, ഗവൺമെന്റിനുമില്ല, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുമില്ല.
കമ്മ്യൂണിറ്റി ഹാളിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നാവശ്യപ്പെട്ട UDF ഉപവാസ സമരം നടത്തിയതിന് പിന്നാലെയാണ് മന്ത്രി പ്രശ്നത്തിന് പരിഹാരം നൽകിയത്. പുതുപ്പള്ളി കവലയോട് ചേർന്നുള്ള പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ നവീകരിച്ച LDF ഭരണസമിതി EMSന്റെ പേര് നൽകാൻ തീരുമാനിച്ചതോടെയാണ് വിവാദം തുടങ്ങിയത്. UDF ഭരിക്കുമ്പോൾ വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടന്ന കമ്മ്യൂണിറ്റി ഹാൾ ഇടത് ഭരണസമിതി എത്തിയപ്പോൾ വിവാഹങ്ങൾക്കും സമ്മേളനങ്ങൾക്കും മറ്റും ഉപയോഗിക്കാവുന്ന രീതിയിലാക്കി മാറ്റി. നടക്കാൻ കഴിയാത്ത വഴി മതിൽ കെട്ടി തിരിച്ച് ടാറിട്ടു. നവീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിന് EMSന്റെ പേര് നൽകാനും ഭരണസമിതി തീരുമാനിച്ചു. ഉമ്മൻചാണ്ടിയുടെ പേര് നൽകാത്തതിൽ പ്രതിഷേധിച്ച് UDF കഴിഞ്ഞ ദിവസം ഉപവാസവും സംഘടിപ്പിച്ചിരുന്നു. കമ്മ്യൂണിറ്റി ഹാളിന് EMSന്റെ പേര് നൽകാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയില്ലെങ്കിലും പുതുതായി പണിയുന്ന മിനി സിവിൽ സ്റ്റേഷന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം കയ്യടികളോടെയാണ് സദസ്സ് സ്വീകരിച്ചത്.
സ്മാരകമായിരിക്കും എന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ പുതുപ്പള്ളിക്ക് ഒരു പുതിയ മാതൃക, യഥാർത്ഥത്തിൽ പുതിയതല്ല, കേരളം എപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കാറുള്ളത്, ഒരു മാതൃക സൃഷ്ടിക്കാനാണ്. കേരളത്തിന്റെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ സ്മാരകങ്ങൾ അടുത്തടുത്ത് കേരളത്തിന്റെ രാഷ്ട്രീയമായ സഹിഷ്ണുതയുടെ ഉന്നതമായ ജനാധിപത്യ ബോധത്തിന്റെ പ്രതീകങ്ങളായി ഉയർന്നു നിൽക്കും. ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്മാരകം ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. അടുത്ത സമയത്തിനകം തന്നെ അത് പൂർത്തിയായാൽ ഉദ്ഘാടനം ചെയ്യാൻ വീണ്ടും ഇവിടെ എത്തിച്ചേരാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിലൊന്നും ഒരു വിവാദവും സാധാരണഗതിയിൽ ഉണ്ടാവില്ല. അങ്ങനെ വിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നത് നമ്മൾ വളരെ ചെറുതായി പോകുന്നതിന് കാരണമായി തീരും.
പുതുപ്പള്ളിയിലെ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് മുതിർന്ന നേതാവ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിവാദമായ സാഹചര്യത്തിൽ വസ്തുത ജനങ്ങളെ നേരിട്ട് ബോധിപ്പിക്കാൻ വിട്ടുനിൽക്കുകയല്ല, പങ്കെടുക്കുകയാണ് വേണ്ടതെന്ന് തീരുമാനിക്കുകയായിരുന്നു. EMSനെ മാത്രമേ ആദരിക്കാവൂ എന്ന നിലപാട് ഇടതുപക്ഷത്തിനില്ല. മിനി സിവിൽ സ്റ്റേഷൻ ഉമ്മൻചാണ്ടിയുടെ പേര് നൽകാനുള്ള തീരുമാനം ചാണ്ടി ഉമ്മനെ അറിയിക്കാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ടെങ്കിലും സാധിച്ചിട്ടില്ല. അദ്ദേഹം വിദേശത്താണെന്നറിഞ്ഞു. പുതുപ്പള്ളിയിലെ EMS സ്മാരക ഹാളും ഉമ്മൻചാണ്ടിയുടെ പേരിൽ നിർമ്മിക്കുന്ന സിവിൽ സ്റ്റേഷനും രാഷ്ട്രീയ സഹിഷ്ണുതയുടെ ഉദാഹരണമായി നിലനിൽക്കും. പുതുപ്പള്ളിയിൽ പുതിയ മാതൃകയുണ്ടാവുകയാണ്. ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള സിവിൽ സ്റ്റേഷനും ഉദ്ഘാടനം ചെയ്യാൻ ആഗ്രഹമുണ്ട്. വിവാദം അനാവശ്യമാണെന്നും മന്ത്രി MB Rajesh കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.